ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Faima Ashir vlog. അപ്പോൾ ഇന്ന് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഉപ്പ ആഷിറിന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചക്കപ്പുട്ടും കൽത്തപ്പവും ഉണ്ടാക്കാം. അതിനായി ചക്കച്ചാറെടുക്കുന്നത് കാണാം. ഉപ്പയാണ് കേട്ടോ ചക്കച്ചാറെടുക്കുന്നത്. ഇത്ര വലിയ ചക്ക ഉണ്ടായിട്ടും കുറച്ച് ചാറ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഗൈസ്. ഇനി നമുക്ക് വാഴയില വാട്ടിയെടുക്കാം. ചക്കച്ചാറിലേക്ക് അരിയരിച്ച് മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കിയ ഇലയിലേക്ക് മാവിടാം. ഓരോന്നോരോന്നായി അപ്പച്ചമ്പിലേക്ക് മടക്കി വെക്കാം. ഇതേ മാവിൽ തന്നെ കൽത്തപ്പവും ഉണ്ടാക്കാം. മാവ് ഒഴിച്ചിട്ട് ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് മറിച്ചിടാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചക്കപ്പുട്ടിൽ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. ചക്കപ്പുട്ട് നല്ല വെന്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഇനി നമുക്ക് ചക്ക പുട്ടിന്റെ ടേസ്റ്റ് നോക്കി നോക്കാം.
അടിപൊളി. ഇനി കലത്തപ്പത്തിന്റെ ടേസ്റ്റ് നോക്കാം. അയ്യോ സൂപ്പർ. ഇനി നമുക്ക് ചായ കുടിക്കാം. Thank you for watching.